ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഫ്ലൈയിങ് ബ്രാഞ്ചിലും ഗ്രൗണ്ട് ഡ്യൂട്ടിയിലേക്കെല്ലാം നല്ലൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ഇതിന് മുന്നേ ഈ കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലാണ് ഇതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്നത്. സോ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ എല്ലാവർക്കും അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അപേക്ഷയിൽ അത് ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ്, അതായത് എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് Air Force Common Admission Test AFCAT 01/2025. ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും, നമ്മുടെ CDS NDA ഒക്കെ പോലെ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ 2025-ലേക്കുള്ള ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ് ഫോർ ഫ്ലൈയിങ് ബ്രാഞ്ച്, അതുപോലെ തന്നെ ground duty technical and non technical, അതുപോലെ NCC special entry. ഇവിടെ NCC special entry എന്ന് പറയുന്നത് ആർമി NCC അല്ല, എയർഫോഴ്സിൻ്റെ NCC തന്നെ നിങ്ങൾ എടുത്തിട്ടുണ്ടാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർക്കാണ് ഇവിടെ അപേക്ഷിക്കാൻ സാധിക്കുക. എയർ വിങ്ങിൻ്റെ NCC ആണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ സി സർട്ടിഫിക്കറ്റ് വേണമെന്ന് ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് 2 ഡിസംബർ 2024-നാണ്. Then ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31 ഡിസംബർ 2024-ഉമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം ഈ മാസം അവസാനം വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സോ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വന്നിട്ടുള്ള വേക്കൻസിയും ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് നോക്കാം. AFCAT എൻട്രിയിലേക്ക് ഫ്ലൈയിങ് കാണാൻ സാധിക്കും. 21 ഒഴിവ് പുരുഷന്മാർക്ക് SSC short service കമ്മീഷനാണ്, അതാണ് SSC എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 21 ഒഴിവ് പറഞ്ഞിട്ടുണ്ട്. വനിതകൾക്ക് SSCയിലേക്ക് വുമൺ SSCയിലേക്ക് 9 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് ഇവിടെ AEL എന്ന് എഴുതിയത്. ഇലക്ട്രിക്കലാണ്, 95 ഒഴിവുണ്ട്. വനിതകൾക്ക് 27 ഒഴിവുണ്ട്. അതുപോലെ തന്നെ AEM പറഞ്ഞിട്ടുണ്ട്, എയറോനോട്ടിക്കൽ എഞ്ചിനീയർ മെക്കാനിക്കലാണത്, 53 ഒഴിവുണ്ട് പുരുഷന്മാർക്ക്, 14 ഒഴിവ് വനിതകൾക്കുമുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിൽ വരുന്നതാണ് വെപ്പൺ സിസ്റ്റം, അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ WS branch വരുന്നുണ്ട്, അഡ്മിനിസ്ട്രേഷൻ, ലോജിസ്റ്റിക്സ്, അങ്ങനെ നിരവധി എഡ്യൂക്കേഷൻ ബ്രാഞ്ചും അങ്ങനെ ഒരുപാട് ബ്രാഞ്ചുകൾ ഇവിടെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ വേക്കൻസിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ NCC flying, നമ്മുടെ NCC special എൻട്രിയിലൂടെ ഫ്ലൈയിങ്ങിലേക്കുള്ള വേക്കൻസിൻ്റെ പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി വേക്കൻസിയുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. സോ ഇതിൻ്റെ പ്രായപരിധിയിലേക്ക് കടക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് ത്രൂ AFCAT, അതുപോലെ തന്നെ NCCയിലൂടെ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 20 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 2 ജാനുവരി 2002-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകും. 26 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഏജ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. എനിവേ, ഗ്രൗണ്ട് ഡ്യൂട്ടിയിലേക്ക് കടക്കാം. Ground duty technical and non ടെക്നിക്കലിലേക്ക് അപേക്ഷിക്കാൻ 20 ടു 26 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. 1 ജാനുവരി 2026-നെ അടിസ്ഥാനപ്പെടുത്തി പ്രായം കണക്കാക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ഏജ് 2 ജാനുവരി 2000-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെരിറ്റൽ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ വിവാഹം കഴിക്കാൻ പാടില്ല. അവിവാഹിതരായിട്ടുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അൺമാരീഡ് ആയിരിക്കണം. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് candidate should have mandatorily passed with a minimum of 50% മാർക്കോട് കൂടി മാത്സ്, ഫിസിക്സ് +2 ലെവലിൽ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ ആൻഡ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട മറ്റുള്ള യോഗ്യതകൾ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. ഗ്രാജുവേഷൻ വിത്ത് മിനിമം 3 വർഷത്തെ ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതും 60% മാർക്കോട് കൂടി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് BE BTech 4 വർഷത്തെ BTech degree ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. സോ ഈ ഒരു യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ candidate who have cleared section A and B exam ഒക്കെ ക്ലിയർ ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്ക് നോക്കുകയാണെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കാൻഡിഡേറ്റ് വിത്ത് മിനിമം ഓഫ് 50% മാർക്കോട് കൂടി ഫിസിക്സ്, മാത്തമാറ്റിക്സ് +2-ൽ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 4 വർഷത്തെ ഡിഗ്രി ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് cleared section A or B exam ഒക്കെ മതി. അതുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഈ 4 വർഷത്തെ ഡിഗ്രി എവിടെയൊക്കെയാണ് വേണ്ടതെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലോ അല്ലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലോ ഇവിടെ കുറേ അധികം എഞ്ചിനീയറിംഗ് സ്ട്രീം കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ +2-ൻ്റെ കൂടെ ഫിസിക്സ് പിന്നെ മാത്സ് അതിൻ്റെ കൂടെ ഈ പറഞ്ഞ ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ മെക്കാനിക്കൽ കാണാൻ സാധിക്കും. അവിടെയും പറയുന്ന കാൻഡിഡേറ്റ് വിത്ത് മിനിമം ഓഫ് 50% മാർക്കോട് കൂടി +2-ൽ നിങ്ങൾക്ക് ഫിസിക്സ്, മാത്തമാറ്റിക്സ് പഠിച്ച് പാസ്സാവാൻ സാധിച്ചിരിക്കണം. അത് നിങ്ങൾ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ മിനിമം 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വേണം. അത് ഏതൊക്കെയാണെന്ന് ഇവിടെ പറയുന്നത്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് cleared section A or B എക്സാമിനേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. അതുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി കാണാൻ സാധിക്കും. എയറോസ്പേസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ aeronautical engineering, aircraft maintenance engineering, ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെയും +2-ഉം അതുപോലെ തന്നെ 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാനായിട്ട് വെപ്പൺ സിസ്റ്റമാണ്. വെപ്പൺ സിസ്റ്റത്തിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആ ഒരു ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് മിനിമം 50% മാർക്കോട് കൂടി മാത്സ്, ഫിസിക്സ് +2 ലെവലിൽ നിങ്ങൾ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ graduation with minimum 3 year degree കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കോട് കൂടി വേണം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് BE BTech ഉണ്ടായാൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക, 60% മാർക്കോട് കൂടി. സോ മാത്സ്, ഫിസിക്സ് നിങ്ങൾ പ്ലസ് ടുവിൽ പാസ്സായിരിക്കണം. പിന്നെ ഡിഗ്രി അല്ലെങ്കിൽ ബിടെക് 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ഇനി അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ 10+2 and graduation degree with minimum 3 year കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അത് 60% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. Or A or B examination പറയുന്നുണ്ട്. Cleared section A or B examination ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി അക്കൗണ്ടൻസ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടു അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം 60% മാർക്കോട് കൂടിയെന്ന് പറയുന്നുണ്ട്. ഗ്രാജുവേഷൻ ഇവിടെ പറയുന്ന ഡിഗ്രി തന്നെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ബികോം ഡിഗ്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ കാണിക്കുന്ന ഈ ഡിഗ്രികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് ടുവിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് അക്കൗണ്ടിങ്സുമായി ബന്ധപ്പെട്ട ഡിഗ്രിയാണ് ചോദിക്കുന്നത്. അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എഡ്യൂക്കേഷൻ സ്ട്രീമാണ്. അവിടത്തേക്ക് അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ 50% മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്ലസ് ടുവും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾ PG എടുത്തിട്ട് അതിൽ 50% മാർക്ക് വേണം പ്ലസ് ടുവിൻ്റെ കൂടെ. അത് കൂടാതെ നിങ്ങൾ എടുത്തിട്ടുള്ള ഡിഗ്രിയിൽ 60% മാർക്കും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതാണ് എഡ്യൂക്കേഷൻ സ്ട്രീമിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി മെട്രോളജിയാണ്. അതിനപേക്ഷിക്കാൻ പ്ലസ് ടു വേണം. BSc with physics and mathematics ആണ് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കോട് കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ 4 വർഷത്തെ ഗ്രാജുവേഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജിയാണ് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കോട് കൂടി പാസ്സാവണം. അത് ഏതൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. പ്ലസ് ടുവിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. സോ അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ അഫ്കാറ്റിൻ്റെ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ച് നോക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപേക്ഷ തെറ്റുകൂടാതെ സമർപ്പിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. 550 രൂപയാണ് അപേക്ഷാ ഫീസ്. എല്ലാവരും അടക്കണം, എല്ലാവരും ഫീസ് അടക്കണം. NCC special എൻട്രിക്ക് ഒഴികെ ബാക്കി എല്ലാത്തിനും ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഫീസ് എല്ലാവരും അടക്കണം. SC, ST, general, OBC എല്ലാവരും തന്നെ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് GST ഉണ്ടാവും. GST കൂടി വരുമ്പോൾ ഏകദേശം ഒരു 650 രൂപ, 600 രൂപേൻ്റെ അടുത്ത് വരുമെന്നാണ് എൻ്റെ നിഗമനം. അപ്പോൾ അതും കൂടി ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇത്രയാണ് എയർഫോഴ്സിൻ്റെ AFCAT എൻട്രിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. സോ യോഗ്യത, അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ആദ്യം ഇതിന് എക്സാം ആയിരിക്കും ഉണ്ടാവുക. എക്സാം നമ്മുടെ കേരളത്തിൽ വെച്ചുണ്ടാകുന്നതായിരിക്കും. എക്സാം പാസ്സാവുന്നവർക്കായിരിക്കും നമ്മുടെ എയർഫോഴ്സ് SSB ഉണ്ടാകുക. എയർഫോഴ്സിൻ്റെ തന്നെ ഒരു ബോർഡ് നടത്തുന്ന SSB interview ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അതും പാസ്സായി കഴിഞ്ഞാലാണ് നമ്മൾ ഫൈനലിലേക്ക് എത്തിച്ചേരുക, ഫൈനൽ ലിസ്റ്റിലേക്കെല്ലാം എത്തിച്ചേരാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. തീർച്ചയായിട്ടും എയർഫോഴ്സിലേക്ക് നോക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്.